നമസ്കാരം. ആസാമിലെ തെസ്പൂര് തെസ്പൂരിൽ നിന്ന് ലഖിംപൂർ പോണ വഴിക്ക് ഒരു പത്ത് തൊണ്ണൂറ് കിലോമീറ്റർ അകലെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീടുണ്ട്. അവൻ ആ നാട്ടുകാരനാണ്, എൻ്റെ ഒപ്പം ജോലിയെടുത്ത ആളാണ്. അപ്പം ഞാൻ ഒരു ദിവസം അവനെ കാണാൻ പോവാൻ, കാരണം എനിക്ക് ആ ആസാമിലെ ഗ്രാമങ്ങളൊക്കെ ഒന്ന് കാണണം, അതൊക്കെയാണ് എൻ്റെ ഉദ്ദേശം. അങ്ങനെ ഞാനവിടെ എത്തി. തെസ്പൂരിൽ ചെന്നിട്ട് അവിടുന്ന് റോഡ് മാർഗം അവിടെ എത്തി. ഒരു ദിവസം എൻ്റെ വീട്ടിൽ താമസിച്ച്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, നാളെ നിന്നെ ഒരു സ്ഥലത്ത് ഞാൻ കൊണ്ടുപോകാം, നിങ്ങളുടെ ക്രിസ്ത്യാനികൾ മലയാളികൾ കുറച്ച് ഇവിടെ ഉണ്ട് പറയും, ഇവിടെ അവർ സെറ്റപ്പൊക്കെ ഉണ്ട് പറയും. അങ്ങനെ ഇവൻ എന്നെ കൊണ്ടുപോവുകയാണ് പിറ്റേ ദിവസം. അവിടുന്ന് കുറച്ച് ഉൾഗ്രാമമാണ് ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ. അവിടെ ഞാൻ ചെല്ലുമ്പോൾ ഞാൻ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ ഒരു ഫാം ഹൗസ് തന്നെ. അവിടെ അച്ഛന്മാരുണ്ട്, ഒക്കെ കാവി കളറിലെ മുണ്ടും ജുബ അങ്ങനത്തെയൊക്കെയാണ് ഇട്ടേക്കണത്. കുറച്ച് ലേഡീസും ഉണ്ട്. അപ്പോൾ ഇയാൾ പറഞ്ഞ അത് കന്യാസ്ത്രീമാരെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാം, അത് വേറെ ഏതൊരു കോൺഗ്രീഷ്യ ഒരു മഠത്തിൽ നിന്നൊക്കെ വരികയാണ് അച്ഛന്മാരെ സഹായിക്കാൻ. നോക്കുമ്പോൾ അച്ഛന്മാരുടെ ഏതാണ്ട് അനുപാതത്തിൽ ഇവരുമുണ്ട്, സ്ത്രീ സ്ത്രീകളുമുണ്ട്. ഈ അച്ഛന്മാർക്ക് അതിൽ മെയിൻ ഡയറക്ടർ ആരോ ഒരാളുണ്ട്. അയാൾക്ക് ഇവൻ എന്നെ കൂട്ടിച്ചെന്നത് ഇഷ്ടമായില്ല. സാധാരണ ഒരു മലയാളിയൊക്കെ ചെല്ലുമ്പോൾ ഉച്ച ഊണിൻ്റെ നേരമൊക്കെ ആയിട്ടുണ്ട്, എന്നാൽ ചോറുണ്ണാന്നാ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാന്നോ ഒന്നും അവർ പറയണില്ല. ഞാനാണെങ്കിലാ ചെന്നപ്പോൾ തന്നെ ചെറിയൊരു അബദ്ധം അവരോട് ചോദിച്ച്, ഈ കാവി ഡ്രസ്സ് എന്താണ് അച്ഛന്മാരിങ്ങനെ ധരിക്കണത്, ഇവിടുത്തെ ക്ലൈമറ്റിന് വേണ്ടിയാണ് ചോദിച്ചത്. ക്ലൈമറ്റ് എന്ന് ഉദ്ദേശിച്ചത് അച്ഛന് മനസ്സിലായി, എനിക്കും മനസ്സിലായി. അത് അച്ഛന് പറ്റിയില്ല. ആ അത് പറയുമ്പോഴാണ് കാവി വസ്ത്രധാരികൾ ഈ കാലടിക്കടുത്ത്, എറണാകുളം ജില്ലയിൽ കാലടീൻ്റെ അടുത്തുണ്ട് കുറച്ച് സ്ഥലമൊക്കെ അങ്ങോട്ട് മേടിച്ചിട്ടൊരു കോട്ടേജ് പോലെയൊക്കെ ഓരോരോ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലിങ്ങനെ താമസിക്കുക. അവിടെ വേറെ പരിപാടിയൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷെ അവിടെ സുഖമായിട്ട് ഇവർ കഴിയണത്. ഇവർക്കൊക്കെ രാവിലെ കക്കൂസ പോകണ്ടേ, കക്കൂസ പോകണമെങ്കിൽ എന്തായാലും തിന്നണ്ടേ, ഇതിനുള്ള ഫണ്ട് എവിടുന്നാ? ഒരു പിടിയില്ല. അതൊക്കെ വിദേശ ഫണ്ട് എന്തൊക്കെയാണ്. അവരവിടെ ധ്യാനം ഏകാന്തമായിട്ട് ഇരിക്കണ കോട്ടേജ്, അല്ലാത്ത കോട്ടേജ്, ഇങ്ങനത്തെ കോട്ടേജ്, എല്ലാ ഇതിലും ഓരോ വ്യക്തികളാണ്. അവിടെ ആരൊക്കെ വരണ് പോണ് അതറിയില്ല. അത് പോട്ടെ, നമ്മളിപ്പോൾ ആസാമിലെ ലഖിംപൂരാണുള്ളത്. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ അവിടുത്തെ തണുപ്പും ഈ കന്യകയായിട്ടുള്ള സ്ത്രീകളും നമ്മളെ പോലെ എല്ലാ ഉള്ള എല്ലാ വികാരവും വിചാരമുള്ള പുരുഷന്മാരായിട്ടുള്ള അച്ഛന്മാരൊക്കെ അവിടെ താമസിക്കുകയാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, ഈ വടക്കേ ഇന്ത്യയിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും അവിടുത്തെ ഗവൺമെൻറ്റിനെ ഇവർ വിമർശിക്കൂല. ഇപ്പം ആ സ്ഥാപനം ഉണ്ടാകുന്നറിയില്ല, കാരണം ഏക്കർ കണക്കിനുണ്ട് അവിടുത്തെ ലേബേഴ്സാ ആ നാട്ടുകാർ. അപ്പം എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, ഇവരെ കൊണ്ട് നല്ല ഉപകാരമാണ്, ഇവർ പല സാധനങ്ങളൊക്കെ കൊടുക്കും, മരുന്ന് കൊടുക്കും, പാൽപ്പൊടി കൊടുക്കും, അത് കൊടുക്കും, ഇത് കൊടുക്കും. അവിടുത്തെ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ഗേൾസാണ്. ചിലരും അന്ന് മതം മാറിയിട്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ തന്നെയാണ് അവിടെ നിന്ന് അടി കിട്ടണത്. എനിക്കറിയില്ല ഈ മതം മാറ്റുമ്പോഴൊക്കെ എന്തെങ്കിലും ഒരു ഫണ്ട് കിട്ടണ്ടെന്ന് എനിക്കറിയില്ല. ഇപ്പം ആ സ്ഥാപനം ഉണ്ടാകുന്ന അറിയില്ല. ഇതൊക്കെയാണ് ഈ വടക്കേ ഇന്ത്യയിലൊക്കെ ഈ പ്രശ്നങ്ങളുണ്ടാവാൻ കാരണം. അപ്പോഴും പട്ടേലിൻ്റെ സെൻറ്റിന് എന്തായാലും വേണമെന്നും ചോദിച്ച് ഇവിടുത്തെ തിരുമേനിമാർ നിൽക്കണ ഇങ്ങനത്തെ അജണ്ടകളുണ്ട്. ഇവർ ഇപ്പം ഭരിക്കണ ആൾക്കാരെ വിമർശിക്കുകയോ കുറ്റം പറയുകയോ ചെയ്താൽ ഈ പറഞ്ഞ സ്ഥാപനങ്ങളൊക്കെ അവിടെ നിന്ന് കെട്ട് കെട്ടിക്കും. അല്ലെങ്കിലും അവിടെ അടിയൊക്കെ കിട്ടലുണ്ട്. അടിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഇവർ പിടിച്ചു നിൽക്കുകയാണ്. ചിലരൊക്കെ അവിടെ നിന്ന് പോരും, അപ്പം അടുത്ത ടീം വരും. ഫണ്ട് ഇഷ്ടം പോലെ ഉണ്ട്, സുഭിക്ഷമായിട്ടുള്ള ജീവിതമാണ്. എന്നിട്ട് രണ്ട് മണിക്കാണ് ഞാൻ ഇവിടെ നിന്ന് പോരുന്നത്. ഒരു പൊടി ചോറ് വേണോ അച്ചായോ എന്ന് എന്നോട് ചോദിച്ചില്ല. കാരണം എൻ്റെ വിസിറ്റിങ് അവർക്ക് പറ്റിയിട്ടില്ല. ഈ കന്യാസ്ത്രീകൾ, എനിക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ എന്ത് കണ്ടാലും ചോദിക്കും. അപ്പം ഞാൻ കുത്തി ചോദിച്ചോ അല്ലെങ്കിൽ ശവത്തെ കുത്തിയൊന്നും ചെയ്തില്ല. അപ്പം ഞാൻ ചോദിച്ച്, ഇത് നിങ്ങളിവിടെ സ്ഥിര താമസമാണോ എന്ന് ചോദിച്ചപ്പോൾ, അല്ല ഞങ്ങൾ ഇടയ്ക്ക് വന്ന് പോകും. അപ്പം ഞായറാഴ്ചയൊക്കെ ഒരു കുർബാനയൊക്കെ ഉണ്ട് അവിടെ ഉള്ള. അപ്പോൾ അവിടുത്തെ പ്രാദേശിക വാസികളൊക്കെ വന്നിട്ട് കുർബാന കൈക്കൊള്ളുമ്പോൾ ഒരു സൈക്കോളജി ഉണ്ട്. കുർബാന നടക്കുമ്പോൾ ഈ കുർബാന കൈക്കൊള്ളണമെങ്കിൽ ഇതെന്തോ ഒരു ഭയങ്കര ദിവ്യ വസ്തുവാണെന്ന് പറഞ്ഞിട്ടാണ് കുർബാന സ്വീകരിക്കണം. അപ്പം ഹിന്ദുക്കൾക്ക് ഇത് കിട്ടൂലല്ലോ, അതുമ്മേലാണ് ഇവർ പിടിക്കണത്. ആ മതം മാറിയാൽ ഇത് ഭക്ഷിക്കാൻ പറ്റുള്ളൂ തിരുവോസ്തി എന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ മാമോദിസ വെള്ളം തലയിൽ വീഴ്ത്തും. ഇപ്പം നടക്കൂല, ഇപ്പം അവിടെയൊക്കെ ഹിന്ദുക്കൾ ഓടിച്ചിട്ടടിക്കണമെന്നാണ് കേട്ടത്. അതാ പറഞ്ഞേ, പട്ടേലുടെ സെൻറ്റിന് എന്തായാലും വേണം. നമസ്കാരം.